സൂപ്പർ ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. അജാതി രണ്ട് കിഡിലൻ ഐറ്റവുമായിട്ടാണ് ഇന്ന് നമ്മൾ സെയിൽ കൊടുക്കുന്നത്. രണ്ടും 2013 മോഡലാണ് വരുന്നത് കേട്ടോ. രണ്ടും റീ രജിസ്റ്റർ വാഹനങ്ങളാണ്. 2013 G4 വേരിയൻ്റാണ് വരുന്നത്. ഈ സിൽക്കി ഗോൾഡ് ഓടിയുള്ളത് 2,46,000 കിലോമീറ്ററാണ്. സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഈ വാഹനത്തിന്. അതേപോലെ ഈ മെറ്റാലിക് സിൽവർ ഓടിയുള്ളത് വെറും ലോ കിലോമീറ്റർ, 1,04,000 കിലോമീറ്റർ മാത്രം ഓടിയ വാഹനമാണ്. ഈ വാഹനം നിങ്ങൾക്ക് വന്ന് നോക്കിയാൽ അറിയാം, അത്രയും നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങളും എക്സ്റ്റീരിയർ ഭാഗങ്ങളൊക്കെ കിടക്കുന്നത് കേട്ടോ. അതേപോലെ ഇതിൻ്റെ ഫ്രണ്ട് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ, രണ്ട് വാഹനത്തിൻ്റെ ഫ്രണ്ട് ബോഡി ഷേപ്പും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒന്നിനൊന്ന് മെച്ചം പറയാം, അത്രയും നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് വരുന്നത് കേട്ടോ. ഈ വാഹനം സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. ഇത് കേരളത്തോട്ട് നമ്പർ ആയിട്ടില്ല, NOC എടുത്ത് നമ്പറാക്കി തരുന്ന പ്രൈസാണ് ഈ വാഹനത്തിൻ്റെ രണ്ടും നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ.
Christy gonna pull you down. Yeah. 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 Christy gonna pull you down. Okay. Okay. Yeah. Christy gonna pull you down.
ഈ 2013 സിംഗിൾ ഓണർഷിപ്പിൻ്റെ ഫ്രണ്ടേജ് ബോഡി കാര്യങ്ങൾ ബോണറ്റൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ചെറിയ ചെറിയ ടച്ചപ്പും കാര്യങ്ങളൊക്കെ എന്തായാലും റീവണ്ടിക്ക് ഉണ്ടാവും. ആ ഒരു ടച്ചപ്പും കാര്യങ്ങളുള്ളൂ. മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഈ വാഹനത്തിന് നിങ്ങൾക്ക് എവിടെയും കാണിക്കാൻ കഴിയില്ല. ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് മാത്രമേ ചേഞ്ച് ചെയ്തിട്ടുള്ളൂ. വേറൊരു ഗ്ലാസ്സോ അല്ലെങ്കിൽ ഡോറുകളോ അല്ലെങ്കിൽ ഫ്രണ്ടേജ് പിന്നെ അടി തട്ടുമുട്ടോ കാര്യങ്ങളൊന്നും ഈ വാഹനത്തിന് എവിടെയും നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല. അതേപോലെ ഇതിൻ്റെ ഈ ഒരു സൈഡ് ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ അല്ലേ. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നാല് കടുപുത്തൻ ടയർ ഭാഗങ്ങളാണ് വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു സൈഡ് ഭാഗത്ത് നമ്മൾ ക്രോം വർക്ക് കൊടുത്തിട്ടുണ്ട്, എക്സ്ട്രാ ക്രോം വർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡോർ വിൻഡോൻ്റെ ഈ സൈഡ് കൂടെ കംപ്ലീറ്റ് നമ്മൾ ക്രോം വർക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ പറയാം. അത്യാവശ്യം നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പക്കാ നീറ്റ് തന്നെ വരുന്നത്. അതേപോലെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ബ്രാൻഡ് സീറ്റ് കവറാണ് ചെയ്തിട്ടുള്ളത്. ആൻഡ്രോയിഡ് സിസ്റ്റം ചെയ്തിട്ടുണ്ട്. അതേപോലെ സീറ്റ് കവേഴ്സും കാര്യങ്ങളും പിന്നെ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത് കേട്ടോ. നല്ല ടോപ്പ് വൃത്തി തന്നെ ഉള്ളത്. അതേപോലെ ഫ്ലോർ മാറ്റ് ഉണ്ട്. അതേപോലെ ഡോർ പാഡ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ വരുന്നത്. അതേപോലെ ബാക്ക് സീറ്റ് നോക്കുകയാണെങ്കിൽ 8 സീറ്റ് വാഹനമാണ് വരുന്നത്. ബാക്ക് സീറ്റ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. ന്യൂ ബ്രാൻഡ് സീറ്റ് കവറാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കി തന്നെ അറിയാം. അത്യാവശ്യം നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി തന്നെ വരുന്നത് കേട്ടോ. അതേപോലെ ബാക്ക് ബമ്പറിൻ്റെ അടിഭാഗത്ത് നമ്മൾ സ്കാറ്റിങ് കൊടുത്തിട്ടുണ്ട്. LED റിഫ്ലക്ടറാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതേപോലെ ടൈലാമ്പ് കാര്യങ്ങൾ, ബാക്ക് ഡിക്കി ക്രോം കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. ഒരു ഫോർച്യൂണറിൻ്റെ നമ്മളൊരു ബാക്ക് വൈപ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ബാക്ക് സൈഡിൽ എവിടെയും നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല. അതേപോലെ തന്നെ ഈ ഒരു സൈഡ് ഭാഗമുള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ല നീറ്റിൽ തന്നെ ഈ ഒരു സൈഡ് ഭാഗങ്ങളൊക്കെ ഉള്ളത്. പ്രത്യേകിച്ച് പറയേണ്ട യാതൊരു ആവശ്യമില്ല. അത്രയും നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് വാഹനത്തിൻ്റെ ബോഡി കാര്യങ്ങൾ, ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അതേപോലെ ഈ ഒരു വാഹനത്തിൻ്റെ എൻജിൻ സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. ഓയിൽ ലീക്ക് കാര്യങ്ങൾ, തട്ടുമുട്ട്, ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഈ വാഹനത്തിന് നിങ്ങൾക്ക് എവിടെയും കാണിക്കാൻ കഴിയില്ല.
പിന്നെ ഈ ഒരു സൈഡ് അപ്രോണിൻ്റെ സൈഡാണെങ്കിലും പിന്നെ എൻജിൻ സൈഡാണെങ്കിലും പക്കാ നീറ്റ് തന്നെ അല്ലേ കേട്ടോ. അതേപോലെ സിൽവറിൻ്റെ ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ, അത്രയും നീറ്റ് തന്നെ. ഷോറൂം കണ്ടീഷൻ എങ്ങനെയാണോ ആ ഒരു കണ്ടീഷൻ തന്നെ ബോഡി കാര്യങ്ങൾ, ഫ്രണ്ടേജ്, ഹെഡ്ലൈറ്റ്, അതേപോലെ ബമ്പർ കാര്യങ്ങൾ, പിന്നെ ഇവിടുത്തെ ക്രോം വർക്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ചെറിയൊരു മൈന്യൂട്ട് സ്ക്രാച്ച് കൂടി ഈ ഒരു സൈഡ് ഭാഗത്ത് എവിടെയും നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല, അത്രയും നീറ്റ് തന്നെ വരുന്നത് കേട്ടോ. അതേപോലെ ഇതിന് നമ്മൾ എക്സ്ട്രാ ക്രോം വർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഈ വിൻഡോ ഇതിൻ്റെ കംപ്ലീറ്റ് നമ്മൾ ക്രോം വർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 70% ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും നമ്മൾ ഈ ബമ്പറിൻ്റെ അടിയിൽ എക്സ്ട്രാ സ്കാറ്റിങ് കൊടുത്തിട്ടുണ്ട്. LED റിഫ്ലക്ടറാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ ക്രോം വർക്ക് കാര്യങ്ങൾ, സൈഡ് ഭാഗങ്ങൾ, ബാക്ക് സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല പറഞ്ഞാൽ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് എല്ലാ സൈഡ് ഭാഗങ്ങളുള്ളത്. ഇതിൻ്റെ ഈ ഒരു ഗ്ലാസ് മാത്രമേ ചേഞ്ച് ചെയ്തിട്ടുള്ളൂ, ബാക്ക് ഡിക്കി ഗ്ലാസ് മാത്രം. എവിടെയും നിങ്ങൾക്ക് തട്ടുമുട്ടോ കാര്യങ്ങളൊന്നും ഈ വാഹനത്തിൽ കാണിക്കാൻ കഴിയില്ല എന്നുള്ളത് 100% നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം കേട്ടോ. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് പറയേണ്ട യാതൊരു ആവശ്യമില്ല, അത്രയും നീറ്റിൽ തന്നെ എല്ലാ ഭാഗങ്ങളും ബോഡി കാര്യങ്ങളുള്ളത്. അതേപോലെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ സ്റ്റോക്ക് കണ്ടീഷനിൽ വണ്ടി എങ്ങനെ വരുന്നത് അതേപോലത്തെ ഒരു ഇൻറ്റീരിയർ ഭാഗങ്ങളാണ് വരുന്നത്. നമ്മൾ ചെറിയൊരു ആൻഡ്രോയിഡ് സിസ്റ്റം ഉണ്ട്. അതേപോലെ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. അതേപോലെ സീറ്റ് കവേഴ്സൊക്കെ നോക്കുകയാണെങ്കിൽ സ്റ്റോക്ക് കണ്ടീഷനിൽ വണ്ടി ഇറങ്ങിയ അതേ കണ്ടീഷൻ പറഞ്ഞാൽ ചെറിയ ചെറിയ അയക്കും കാര്യങ്ങളൊക്കെ അടിഭാഗത്തുണ്ട് എന്നല്ലാതെ മേജർ അയക്കോ കാര്യങ്ങളോ ഈ ഒരു ഇത്രയും കാലമായിട്ട് ഇതുമാതിരി സീറ്റ് കവർ ചെയ്തിട്ടില്ല എന്നുള്ളത് നമുക്ക് 100% ഗ്യാരണ്ടി കൊടുക്കാം. ലോ കിലോമീറ്റർ എങ്ങനെയാണോ വണ്ടിൻ്റെ ഉൾഭാഗം വരുന്നത് ആ ഒരു ഭാഗം ഇതിൻ്റെ ഉള്ളിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണിക്കാൻ കഴിയും. അത്രയും നീറ്റിൽ തന്നെ ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അതേപോലെ ഡോർ പാഡ് കാര്യങ്ങൾ നമുക്കിവിടെ എക്സ്ട്രാ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, ഒരു കർട്ടൻ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇതിൻ്റെ ബാക്ക് സൈഡ് 8 സീറ്റാണ് ഈ വാഹനവും വരുന്നത്. ബാക്ക് സൈഡ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തി എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി തന്നെ വരുന്നത്. സീറ്റ് കവേഴ്സൊന്നും എക്സ്ട്രാ അടിച്ചിടേണ്ട ഒരു ആവശ്യമില്ല. സ്റ്റോക്ക് കണ്ടീഷനിൽ എങ്ങനെ വരുന്നത് അതേ ഒരു കണ്ടീഷനാണ്. റൂഫും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം, ഒരു ഓവർ വൃത്തിയാക്കലും ചെയ്യാതെ തൊപ്പയും കാര്യങ്ങളൊന്നും പൊന്തില്ല, അത്രയും നീറ്റ് തന്നെയല്ലേ റൂഫും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അതേപോലെ ഇതിൻ്റെ എൻജിൻ റൂം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അത്രയും നീറ്റിലാണ് എൻജിൻ റൂം വരുന്നത്. അപ്രോണിൻ്റെ സൈഡ് പിന്നെ എൻജിൻ സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ പുതിയൊരു എൻജിൻ എങ്ങനെ വരുന്നത് അത്രയും കണ്ടീഷനിലാണ് എൻജിൻ ഭാഗമൊക്കെ സൈഡ് ഭാഗങ്ങളൊക്കെ ഉള്ളത്. ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നും എവിടെയും കാണിക്കാൻ കഴിയില്ല. ഇൻ്റർകൂളർ എഞ്ചിനാണ് ഈ രണ്ട് വാഹനങ്ങളും വരുന്നത് കേട്ടോ, ഇൻ്റർകൂളർ എഞ്ചിനാണ്. അതേപോലെ പുതിയ പിന്നെ ആമറോണിൻ്റെ ബാറ്ററി കൊടുത്തിട്ടുണ്ട്. ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ടൈമുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലൊരു എഞ്ചിൻ തന്നെ പറയാം കേട്ടോ. അത്രയും നീറ്റിൽ തന്നെ എഞ്ചിൻ സൈഡൊക്കെ കിടക്കുന്നത്. ഈ രണ്ട് വാഹനത്തിന് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ കഴിയില്ല. എന്താ വെച്ചാൽ നമുക്ക് RC ഒരുപാട് പെൻഡിങ് ആണ്. ഒരു 6-7 മാസമായിട്ട് ഒരൊറ്റ RC നമുക്ക് നേരിട്ട് കയ്യിൽ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ കഴിയില്ല. ഒരുപാട് ആൾക്കാർ ലോണിന് എത്ര കിട്ടും, ലോൺ എത്ര കിട്ടും ചോദിച്ചിരിക്കാൻ വിളിക്കാറ്. അപ്പോൾ ഈ രണ്ട് വാഹനത്തിനും ലോൺ ചെയ്ത് കൊടുക്കാൻ നമുക്ക് കഴിയില്ല കേട്ടോ. ഈ 2013 സിൽക്കി ഗോൾഡ് സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് 7,65,000 രൂപയാണ്. അതേപോലെ ഈ മെറ്റാലിക് സിൽവർ ഓടിയുള്ളത് വെറും 1,04,000 km ആണ്. സ്റ്റോക്ക് കണ്ടീഷൻ തന്നെ പറയാം, അത്രയും നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് ഇതിൻ്റെ ബോഡി കാര്യങ്ങളൊക്കെ വരുന്നത്. മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഈ വാഹനത്തിനില്ല. ഈ വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് 8 ലക്ഷം രൂപയാണ്. ഈ രണ്ട് വാഹനത്തിനും മാക്സിമം കുറച്ചിട്ടുള്ള പ്രൈസാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം നിലമ്പൂർ കൂറ്റമ്പാറ എന്ന സ്ഥലത്താണ് കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.